Kairali ന്യൂസിന്റെ ബിഗ് ബ്രേക്കിംഗ് പ്രേക്ഷകരുടെ മുൻപിലേക്ക് വരികയാണ്. വയനാട് നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ ശ്രമം നടത്തിയ ബാങ്ക് ജീവനക്കാരൻ സനു രാജപ്പൻ കൈരളി ന്യൂസിനോട് പ്രതികരിക്കുന്നു. മെറിറ്റിൽ ലഭിച്ച ജോലിക്ക് പോലും കോൺഗ്രസ് നേതാക്കൾക്ക് പണം നൽകേണ്ടി വന്നു. കോൺഗ്രസ് നേതാക്കളുടെ തട്ടിപ്പിന് ഇരയായതോടെ വൻതുക ബാധ്യത വന്നതോടെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കോൺഗ്രസ് ബ്ലേഡ് മാഫിയ കൂട്ടുകെട്ടിന്റെ ഇരയാവുകയായിരുന്നു താനെന്നും കൈരളി ന്യൂസിനോട് പറയുകയാണ് സനു. നമുക്ക് ആദ്യം സനു പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
2024 ഡിസംബർ 8-ാം തീയതി ഞാൻ ആത്മഹത്യ എന്ന രൂപത്തിലേക്ക് മാറുന്ന അന്തരീക്ഷത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. കാരണം ഈ ജില്ലയുമായി ബന്ധപ്പെട്ട്, പുൽപ്പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരു ബ്ലേഡ് മാഫിയ നിയമനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. എനിക്കെൻ്റെ മകളുടെ ഭാഗ്യം കൊണ്ട് എൻ്റെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞ ഒരു അന്തരീക്ഷത്തിനകത്തുള്ളത്. നിയമനവുമായി ബന്ധപ്പെട്ട് വയനാട് ജില്ലക്കകത്തെ പുൽപ്പള്ളി മുള്ളംകൊല്ലി സർവീസ് സഹകരണ ബാങ്ക് ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അത് പൂർണ്ണമായി അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടോ വിജിലൻസോ ക്രൈം ബ്രാഞ്ചോ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഞാൻ കൊടുത്ത പരാതി വളരെ രഹസ്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള മൊഴികളും ഞാനൊരു പട്ടികജാതി വിഭാഗക്കാരനായതുകൊണ്ട് SMS DYSP എടുത്ത മൊഴികളുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളെല്ലാം സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ പോലീസ് തലത്തിൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പൂർണ്ണമായിട്ട് പോകുന്നില്ല. പക്ഷേ
ഇപ്പം KL പൗലോസിനെതിരെയാണ് പരാതി പ്രധാനമായിട്ടുള്ളത്. മറ്റ് ഈ 12 ലക്ഷം രൂപ അവർ വാങ്ങിയെടുത്തു എന്നുള്ളതാണ്.
ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഡെപ്യൂട്ടി സൂപ്രണ്ടിൻ്റെ അടുത്ത് പരാതി നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എല്ലാ വിശദാംശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ആ നിയമനവുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുമുണ്ട്.
സനു രാജപ്പൻ എന്ന് പറയുന്ന ജീവനക്കാരനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. അതല്ലെങ്കിൽ ഈ നിയമന തട്ടിപ്പിൽ മരണം 3 പേരുടേതായിക്കൊണ്ട് തന്നെ അദ്ദേഹം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മെറിറ്റിൽ ലഭിച്ച ജോലിക്ക് പോലും കോൺഗ്രസ് നേതാക്കൾക്ക് പണം നൽകേണ്ടി വന്നു. കോൺഗ്രസ് നേതാക്കളുടെ തട്ടിപ്പിന് ഇരയായതോടെ വൻ തുക ബാധ്യത വന്നു. മറ്റു മാർഗങ്ങളില്ലാതെ ആത്മഹത്യക്ക് ശ്രമിച്ചു. കോൺഗ്രസ് ബ്ലേഡ് മാഫിയ കൂട്ടുകെട്ടിന്റെ ഇരയാവുകയായിരുന്നു. ബ്ലേഡ് മാഫിയയും കോൺഗ്രസ് നേതാക്കളും ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയതോടെയാണ് ആത്മഹത്യാ ശ്രമം നടത്തിയത്. നേതാക്കൾക്കെതിരെ പോലീസിൽ പരാതി നൽകി. KL പൗലോസിനെതിരെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ വരുന്നത്. വായ്പയെടുത്താണ് താൻ KL പൗലോസിന് പണം നൽകിയതെന്നാണ് പറയുന്നത്. സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകി KL പൗലോസ് വഞ്ചിക്കുകയായിരുന്നു. കുടുംബത്തിന് നേരെ ഇപ്പോഴും ഭീഷണിയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ആരാണ് ഈ KL പൗലോസ് എന്നല്ലേ? മുൻ DCC പ്രസിഡന്റാണ്, KPCCയുടെ നിർവാഹക സമിതി അംഗമാണ് KL പൗലോസ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്. ഈ നിയമന തട്ടിപ്പുകളുടെയൊക്കെ തുടർച്ചയിലാണ് DCC ട്രഷററായിരുന്ന NM വിജയനും മകനും ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. NM Vijayan മകനെ മകനെ മരണത്തിന് വിട്ടുകൊടുത്ത് അദ്ദേഹവും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിവരങ്ങളുമായി അനൂപ് KR വയനാട്ടിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. അനൂപ്, വളരെ നിർണായകമായ മറ്റൊരു പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആത്മഹത്യക്ക് ശ്രമിച്ച സനു രാജപ്പൻ എന്ന് പറയുന്ന ബാങ്ക് ജീവനക്കാരൻ തന്റെ ആത്മഹത്യാ കാരണങ്ങൾ ഓരോന്നോരോന്നായി പറയുകയാണ്. KL പൗലോസ് എന്ന വയനാട്ടിലെ വളരെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവിന് നേരെയാണ് ആ ആക്ഷേപങ്ങൾ ചെന്ന് നിൽക്കുന്നത്.
മനു, NM Vijayan, അതായത് വയനാട് DCC treasurer NM Vijayan ആത്മഹത്യ ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈ വലിയ നിയമന തട്ടിപ്പിൽ, കോൺഗ്രസ് നേതാക്കളുടെ വലിയ നിയമന തട്ടിപ്പിന് ഇരയായി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിനു മുൻപ് ഒരു ആത്മഹത്യാ ശ്രമം കൂടി നടന്നിരുന്നു വയനാട്ടിൽ, ഈ ബാങ്ക് നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ട്. അതിൽ ആ ആത്മഹത്യാ ശ്രമം നടത്തിയ ആളാണ് ബത്തേരി പുൽപ്പള്ളി പാടിച്ചിറ ബാങ്കിലെ ഒരു ജീവനക്കാരനായിട്ടുള്ള സനു രാജപ്പൻ എന്ന വ്യക്തി. ഈ സനു രാജപ്പൻ ആത്മഹത്യ ചെയ്യുന്നതിന് പിന്നിലുണ്ടായിട്ടുള്ള കാരണമാണ് നമ്മൾ അന്വേഷിച്ചത്. ആത്മഹത്യ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ആത്മഹത്യ ശ്രമം നടത്തിയതിന് പിന്നാലെ ആണ് ഈ ശ്രമം നമ്മൾ നടത്തിയത്. അതിലാണ് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നത്. KL പൗലോസ് എന്ന് പറയുന്ന വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളും വയനാട് DCCയുടെ മുൻ പ്രസിഡന്റും അതോടൊപ്പം KPCCയുടെ നിർവാഹക സമിതി അംഗവുമായ KL പൗലോസ് ഈ നിയമനവുമായി ബന്ധപ്പെട്ട് പണമിടപാടുകൾ നടത്തി, പണം വാങ്ങി, പണം തട്ടിയെടുത്തു എന്നുള്ള ഒരു വിശദാംശങ്ങളാണ് അത് സംബന്ധിച്ച് പുറത്തു വരുന്നത്. സനു രാജപ്പൻ കഴിഞ്ഞ 7-ാം തീയതി ബത്തേരി DYSPക്ക് മുമ്പാകെ ഇത് സംബന്ധിച്ച് ഒരു പരാതി നൽകുകയുണ്ടായി. ആ പരാതിയുടെ തന്നെ അടിസ്ഥാനം KL പൗലോസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ 12 ലക്ഷത്തോളം രൂപ വാങ്ങി. ഇപ്പോൾ അത് വലിയ ബാധ്യതയായി മാറിയിരിക്കുന്നു. പണം വാങ്ങി സനു രാജപ്പൻ ഇതിനായി പണം കണ്ടെത്തിയത് ഈ പല വിവിധ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്നും അതോടൊപ്പം തന്റെ 7 പശുക്കളെ വിറ്റുമൊക്കെയാണ് ഈ പണം കണ്ടെത്തിയത്. അതെല്ലാം വലിയ സാമ്പത്തിക ബാധ്യതയായി മാറുകയും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഒരു ജോലി അവിടെ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഈ ബ്ലേഡ് മാഫിയയുടെയും മറ്റും വലിയ ഭീഷണികൾ, വധഭീഷണികൾ ഉൾപ്പെടെ വന്നു. കുടുംബത്തിലും അല്ലെങ്കിൽ വീട്ടിലേക്ക് എത്തി ആ ഭീഷണികൾ ഇത്തരത്തിൽ ബ്ലേഡ് മാഫിയ സംഘം തുടർന്നു. കോൺഗ്രസ് നേതാക്കളുടെ ഭീഷണിയും ആ വിധത്തിലുണ്ടായിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ KL പൗലോസിനെ സമീപിച്ചെങ്കിലും അദ്ദേഹം ഇക്കാര്യത്തിൽ ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ താൻ നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളാമെന്നെല്ലാം പറയുക ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹം പിന്നീട് അവരെ തള്ളിക്കളയുന്ന ഒരു സമീപനമുണ്ടായി. ഏതായാലും അതിലെല്ലാം മനംനൊന്നാണ് ഈ വിധത്തിൽ ആത്മഹത്യാ ശ്രമം സനു രാജപ്പൻ നടത്തിയത്. അതിന് പിന്നാലെ ഈ പരാതിയും പോലീസിൽ സനു രാജപ്പൻ നൽകിയത്. ഏതായാലും ഈ സനു രാജപ്പൻ,
അല്ല, ഇവിടെ അനൂപ് വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം അതിൽ പറയുന്നത് മെറിറ്റിൽ ലഭിക്കേണ്ട ജോലി ആയിട്ട് പോലും കോൺഗ്രസ് നേതാക്കൾക്ക് പണം നൽകേണ്ടി വന്നു എന്നതാണ്. അതെന്താണ് സംഭവം?
അതായത് ഈ പാടിച്ചിറ അല്ലെങ്കിൽ മുള്ളംകൊല്ലി പഞ്ചായത്ത് പരിധിയിലെ പാടിച്ചിറ എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്കിലെ 6 സബ് സ്റ്റാഫ് തസ്തികകളിലാണ് നിയമനങ്ങൾ ക്ഷണിച്ച് പാടിച്ചിറ ബാങ്ക് പത്രം വഴി അവർ അപേക്ഷ നൽകിയത്. 7ാം ക്ലാസ് പാസ്സായവരുടെ യോഗ്യത കണക്കാക്കി നടത്തിയ ഒരു എഴുത്തു പരീക്ഷയായിരുന്നാൽ ആ അതിൽ സനു രാജപ്പന് യോഗ്യതയുണ്ടായിരുന്നു. ഫുൾ മെറിറ്റിലാണ് സനു രാജപ്പന് ജോലി ലഭിച്ചത്. എന്നാൽ ആ ബാങ്കിലെ നിയമനങ്ങൾ 6 നിയമനങ്ങളിൽ 3 നിയമനങ്ങൾ IC ബാലകൃഷ്ണനും അതോടൊപ്പം തന്നെ KL പൗലോസിനും 3 നിയമനങ്ങൾ എന്ന രീതിയിലാണ് വീതം വെച്ചത്. ഇത് സനു രാജപ്പൻ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്ന കാര്യമാണ്. അത്തരത്തിൽ ഈ ജോലിക്ക് അല്ലെങ്കിൽ ഈ ജോലിയുടെ ഒഴിവ് അല്ലെങ്കിൽ അതിന്മേലുള്ള സാമ്പത്തിക ഇടപാട് നടത്തേണ്ട ആൾ KL പൗലോസ് ആയിരുന്നു. KL പൗലോസ് ഇത്തരത്തിൽ യോഗ്യതയുണ്ടായിട്ട് കാര്യമില്ല, തനിക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി ജോലിക്ക് വേണം എന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ പറഞ്ഞതായി മറ്റും അദ്ദേഹം വിശദമായി ബത്തേരി DYSPക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഏതായാലും ആ പരാതി പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആ വിധത്തിൽ മെറിറ്റിൽ ജോലി കിട്ടിയെങ്കിലും ഈ തുക ആവശ്യപ്പെട്ട് നിരന്തരം KL പൗലോസ് സനു രാജപ്പന് മേൽ സമ്മർദ്ദം ചെലുത്തി. ഇങ്ങനെയാണ് 12 ലക്ഷം രൂപ വിവിധ ഘട്ടങ്ങളിലായി കൊടുക്കുന്നത്. ജോലി ലഭിച്ച് ഏതാണ്ട് 6 വർഷം പിന്നിടുന്നു. ഏതായാലും ഇപ്പോഴും ആ പണം കൂടുതൽ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം നേരത്തെ ലഭിച്ച പണം
ഏത് ഇപ്പോഴും ആ പണം ആവശ്യപ്പെടുന്നുണ്ടോ? ഈ 12 ലക്ഷം കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയായിരുന്നു.
വീണ്ടും വിവിധ ഘട്ടങ്ങളിലായി കോൺഗ്രസ് നേതാക്കൾ, പല കോൺഗ്രസ് നേതാക്കൾ, ഇതിപ്പോൾ പരാതിയിൽ മാത്രം പറയുന്നത് ഏതാണ്ട് ഈ പരാതിയിൽ പറയുന്നത് 12 ലക്ഷം രൂപ വാങ്ങിയെന്നാണ്. അതിന്റെ കണക്കും ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതിൽ ആകെ 12 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ KL പൗലോസിന്, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം 3 ലക്ഷം രൂപ വാഴയിൽ ജോയിക്ക്, 2 ലക്ഷം രൂപ അന്നത്തെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് പുൽപ്പള്ളിയിലെ പ്രാദേശിക നേതാവ് വർഗീസ് മുരിയങ്കാവിലിന്.
ഈ വാഴയിൽ ജോയിയും പ്രാദേശിക നേതാവാണോ?
ഇവരെല്ലാം പ്രാദേശിക നേതാക്കളാണ്. ഈ വർഗീസ് മുരിയങ്കാവിലെല്ലാം മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളാണ്. അന്നത്തെ ഒരു ബാങ്ക് പ്രസിഡന്റ് ഉണ്ട് ജോർജ് തട്ടമ്പറമ്പിൽ, അദ്ദേഹത്തിന് 2 ലക്ഷം രൂപയും നൽകി. ഇതെല്ലാം പൗലോസ് സാർ പറഞ്ഞ പ്രകാരമാണ് എന്നാണ് ഈ പരാതിയിൽ വ്യക്തമായും പറയുന്നത്. പണം കൊടുത്തപ്പോൾ 6 പോസ്റ്റ് ഉള്ളതിൽ 3 പോസ്റ്റ് KL പൗലോസ് പറഞ്ഞ ആളുകൾക്കും 3 പോസ്റ്റ് IC Balakrishnan MLA പറഞ്ഞ ആളുകൾക്കുമാണ് എന്ന് പറഞ്ഞാണ് ഈ നിയമനത്തിനായി പണം കോൺഗ്രസ് നേതാക്കൾ വാങ്ങിയത് എന്നാണ് സനു രാജപ്പൻ പറയുന്നത്. ഏതായാലും ഈ പരാതിയിൽ സനു രാജപ്പൻ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ 6 പേർക്കും നിയമനം കിട്ടിയത്, അതായത് 6 പോസ്റ്റുകളിൽ 6 പേർക്കും നിയമനം കിട്ടിയത് എഴുത്തു പരീക്ഷയും കൂടിക്കാഴ്ചയുടെയും ലഭിച്ച മാർക്കിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് ഞങ്ങൾ 6 പേർക്കും ഉത്തമ വിശ്വാസമുണ്ട്. എന്നിൽ പണം തട്ടിയെടുത്തത് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും കളവ് പറഞ്ഞുമാണ് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഏതായാലും വളരെ ഗൗരവപരമായ ഒരു പരാതിയാണ് വയനാട്ടിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ്.
അല്ല, വളരെ ഗൗരവതരമാണ്. കാരണം അനൂപ് നോക്കൂ, ആ മനുഷ്യൻ ഭാഗ്യം കൊണ്ടാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ 2 മരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. NM Vijayan, അദ്ദേഹത്തിന്റെ മകൻ, ഇപ്പോൾ സനു രാജപ്പൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. മറ്റു മാർഗങ്ങളില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടൽ മൂലമാണ്, അല്ലെങ്കിൽ പണത്തോടുള്ള ആർത്തി മൂലമാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ള സന്ദേശമാണ് നമ്മുടെ സമൂഹത്തിന് മുൻപിലേക്ക് എത്തിക്കുന്നത്?
തീർച്ചയായും മനു, അത് അവരുടെ കുടുംബ ജീവിതത്തിനെ ആകെ ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ആത്മഹത്യാ ശ്രമവും ഈ കുടുംബത്തിന്റെ ഒരു സാഹചര്യം തന്നെ ഇപ്പോൾ നമുക്ക് ലഭിച്ച അവരുടെ അച്ഛൻ രാജപ്പന്റെയും അതോടൊപ്പം അമ്മയുടെയും ഒക്കെ പ്രതികരണം ഏതായാലും ഉണ്ട്. അത് അവർ പറയുന്നത് വീണ്ടും ഇത്തരത്തിൽ വലിയ വധഭീഷണികൾ തുടരുകയാണ് കുടുംബത്തിൽ, അല്ലെങ്കിൽ ഇവർക്ക് ഈ വട്ടിപ്പലിശയ്ക്ക് പണം നൽകി. ഇതിൽ പ്രധാനപ്പെട്ട ആരോപണം സനു രാജപ്പൻ പറയുന്നത് കോൺഗ്രസ് ബ്ലേഡ് മാഫിയ ഒരു സംഘം ഈ നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ട് പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് നിയമനത്തിന് പണം നൽകണമെന്ന് പറയും, പണം നൽകാനുള്ള ഈ വട്ടിപ്പലിശക്കാരെ കോൺഗ്രസ് നേതാക്കൾ അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു പ്രദേശത്തെ CP Kuriakose എന്നയാളുടെ പക്കൽ നിന്ന് ഈ തുക വട്ടിപ്പലിശയ്ക്ക് എടുക്കുന്നത്. പിന്നീട്
അല്ലല്ല അനൂപ്, അത് വളരെ പ്രധാനപ്പെട്ട, അതൊരു വ്യക്തം. അതായത് ഇപ്പോൾ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി ഈ കോൺഗ്രസ് നേതാക്കളെ സമീപിക്കുകയാണ്, എൻ്റെ കയ്യിൽ പണമില്ല എന്ന് വെച്ചോളൂ. അപ്പോൾ പണമില്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ എന്നോട് പറയുകയാണ് ഇന്ന ബ്ലേഡുകാരൻ്റെ അടുത്ത് പണമുണ്ട്, അയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി വരാൻ. അങ്ങനെയാണോ അവിടുത്തെ ഒരു കണക്ഷൻ?
അതെ മനു, അതാണ് അതിന്റെ പിന്നിലെ വസ്തുതയും യാഥാർത്ഥ്യവും. അതായത് അതാണ് സനു രാജപ്പൻ പരാതിയിലും പിന്നീട് നമ്മളോട് ഇപ്പോൾ പറഞ്ഞ ബ്ലേഡ് മാഫിയ കോൺഗ്രസ് ഒരു ആ വിധത്തിൽ ഒരു സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘം, ഒരു ബ്ലേഡ് സംഘം തന്നെ ഈ വയനാട്ടിൽ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട ഗൗരവപരമായ ആരോപണമാണ്. ആ ആരോപണത്തിൽ പ്രധാനം പറയുന്നത് ഈ CP Kuriakose എന്ന് പറയുന്ന ആ പ്രദേശത്തെ ഈ വിധത്തിൽ പണം പലിശയ്ക്ക് നൽകുന്ന ആൾ, അതും കോൺഗ്രസ് നേതാക്കളുമായുള്ളൊരു ബന്ധം, ആ ബന്ധത്തിലാണ് ഈ പണം സനു രാജപ്പന് ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. പിന്നീട് ഇയാളെടുത്തുനിന്ന് നിരന്തരമായ ഭീഷണി ആ കുടുംബം ഏറ്റുവാങ്ങുകയാണ്. സനു രാജപ്പന്റെ കുടുംബം, അച്ഛനും അമ്മയും അതോടൊപ്പം ഭാര്യയും ഒരു ചെറിയ കുഞ്ഞുമുള്ള കുടുംബമാണ്. ആ വീട്ടിലേക്കെത്തി, പുൽപ്പള്ളി താഴ്ത്തെരുവിലെ ആ വീട്ടിലേക്കെത്തി കോൺഗ്രസ് നേതാക്കളും ഒപ്പം CP കുര്യാക്കോസും ഭീഷണി മുഴക്കുകയാണ്. ആ വിധത്തിൽ ഈ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഭീഷണിയും വധഭീഷണിയും എല്ലാം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ KL പൗലോസിനെ സമീപിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് താൻ നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ചു കൊള്ളാമെന്നാണ്. എന്നാൽ CP കുര്യാക്കോസിന്റെ ഭാഗത്തു നിന്ന് നിരന്തരമായ വധഭീഷണി വീണ്ടും ഉണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഗതികെട്ടതോടുകൂടിയാണ് അവർ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. ഒരു കോൺഗ്രസ് കുടുംബമാണ് ഈ സനു രാജപ്പന്റേത്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിലെല്ലാം ഇരുന്ന വ്യക്തി കൂടിയാണ്. ആ കോൺഗ്രസ് നേതാവിനെ തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരെ തന്നെയാണ്, കോൺഗ്രസ് കുടുംബത്തെ തന്നെയാണ് ഈ കോൺഗ്രസ് നേതാക്കൾ ഈ വിധത്തിൽ വഞ്ചിക്കുകയും മറ്റും ചെയ്തത്. ഏതായാലും അവസാനം ഈ വധഭീഷണികൾ തുടരുകയും സനു രാജപ്പൻ 2 തവണ ആത്മഹത്യാ ശ്രമം നടത്തുകയും അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോഴാണ് അവർ ബത്തേരി ഡിവൈഎസ്പിക്ക് മുൻപാകെ പരാതി നൽകിയത്. ഏതായാലും ബത്തേരി ഡിവൈഎസ്പി ഈ പരാതി പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ അന്വേഷണത്തിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമം തടയൽ നിയമത്തിന്റെ പരിധിയിൽ കൂടി ഈ വിഷയം വരും. വധഭീഷണി അല്ലെങ്കിൽ ഈ സാമ്പത്തിക ചൂഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏതായാലും ആ വിധത്തിൽ വകുപ്പുകൾ ചുമത്തണമെന്നൊരാവശ്യമെല്ലാം പൊതുവിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ് നേതാക്കളെ ആകെ പ്രതിക്കൂട്ടിലാക്കിയ വയനാട് നിയമന തട്ടിപ്പിൽ നേരത്തെ NM വിജയന്റെ ആത്മഹത്യയും അതിനെ തുടർന്ന് അതിൽ ആത്മഹത്യാ പ്രേരണ കേസിലും സാമ്പത്തിക ഇടപാടുകളിലും വിജിലൻസ് പോലീസ് അന്വേഷണം നേരിടുന്നവർ പ്രധാനപ്പെട്ട ഒട്ടേറെ പേരാണ്. വയനാട്ടിൽ IC Balakrishnan MLA, DCC president ND Appachan തുടങ്ങിയവർ ഈ കേസിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നവരാണ്. 1ഉം 2ഉം പ്രതികളാണ്. അതോടൊപ്പം ഇവരെ വിജിലൻസും ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസം IC Balakrishnan MLA വിജിലൻസും ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്തിരുന്നു.